ഹായ് ഗായ്സ്, കാലങ്ങളായിട്ട് കൊറിയക്കാർ ഉപയോഗിച്ച് വരുന്ന ഒരു ക്രീമിൻ്റെ റെമഡിയാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത്. പൊതുവേ നമ്മൾ ഇത് പല രീതിക്ക് മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ക്രീം പുറത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാൻ പറ്റും, ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല കേട്ടോ. സാധാരണ നമ്മൾ കൊറിയൻസുകാരുടെയും ജാപ്പനീസുകാരുടെയൊക്കെ ആ ഒരു Skinwhitening ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊറിയൻസ് ക്രീമിന് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കൊറിയൻസ്, ജാപ്പനീസ്, ചൈനീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ആരാ? ദാ ഇത് തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം പച്ചരി തന്നെ എടുക്കാനായിട്ട് നോക്കുക. പച്ചരി എടുത്ത് നല്ല രീതിക്ക് ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കുതിർത്തിട്ടൊന്നും ഇല്ല കേട്ടോ, കഴുകി വെച്ച് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കാണുന്ന ബൗളിനകത്തേക്ക് ഈ റൈസ് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനകത്തേക്ക് കുതിർക്കാനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം എന്ന് പറയുമ്പോൾ നോർമലായിട്ടുള്ള വെള്ളമല്ല, നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടറാണ് കേട്ടോ. നോർമലായിട്ട് വെള്ളം നിങ്ങൾ എടുക്കാനുണ്ടെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം തിളപ്പിച്ച് തണുപ്പിച്ച ശേഷം വേണം ആ വെള്ളം ഉപയോഗിക്കാനായിട്ട് കേട്ടോ, ഡ്രിങ്കിങ് വാട്ടർ. ഓക്കെ, ആ രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാം. അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം. ഞാൻ ആകെപ്പാടെ ആ മൂടിക്കകത്ത് രണ്ട് മൂടി വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം നമുക്ക് അത്ര ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഒത്തിരി ആവശ്യമില്ല. മാക്സിമം ഇത് അഞ്ച് മണിക്കൂർ നേരത്തേക്ക് കുതിർക്കാൻ വെക്കണം. അപ്പോൾ ഈ റോസ് വാട്ടറും അതുപോലെ തന്നെ ഡിസ്റ്റിൽഡ് വാട്ടർ എന്നൊക്കെ പറയാൻ കാരണം നമുക്ക് ഈ ഒരു ക്രീം പുറത്താണ് വെച്ച് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ പേരിൽ നമുക്കിത് കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ രീതിക്ക് തന്നെ വേണം നിങ്ങൾ കുതിർക്കാൻ വെക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ആ ഒരു റൈസ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് അത്ര മാത്രം, ആ രണ്ട് മൂടിക്കകത്ത് അത്ര മാത്രം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിത് അഞ്ച് മണിക്കൂർ നേരത്തേക്ക് അങ്ങ് സെറ്റാവാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ റൈസൊക്കെ ഇതാ നല്ല രീതിക്ക് കുതിർന്ന് വന്നിട്ടുണ്ട്, സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കൈ ഉപയോഗിച്ച് അങ്ങ് മാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ കൈ ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല രീതിക്ക് ആ ഒരു റൈസ് പൊടിഞ്ഞു വരും. നമ്മുടെ ഇത് കുതിർന്ന ഈ ഒരു റൈസ് നല്ല രീതിക്ക് പൊടിഞ്ഞു വരും. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു എക്സ്ട്രാക്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വെള്ളം ഈ ഒരു അരി കംപ്ലീറ്റ് ആയിട്ടും ഏകദേശം കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല രീതിക്ക് ഇങ്ങനെ മാഷ് ചെയ്യുമ്പോൾ ആ ഒരു എക്സ്ട്രാക്റ്റ് വെള്ളവും ആ റൈസിൻ്റെ ആ ഒരു ആ ഒരു മിൽക്കും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു എക്സ്ട്രാക്റ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ക്രീം മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഈ രീതിക്ക് നല്ല രീതിക്ക് മാഷ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള എക്സ്ട്രാക്റ്റാണ് അത് അപ്പോൾ നിങ്ങൾ കാണുന്നത്. കുറഞ്ഞ അളവിലേ കിട്ടുള്ളൂ, ഒത്തിരി കിട്ടത്തില്ല, കുറഞ്ഞ അളവിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇത്ര മാത്രം മതി. നമുക്കിത് ഒത്തിരി നാളത്തേക്കൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല, പുറത്ത് വെക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നമുക്ക് ഒത്തിരി നാളത്തേക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടാഴ്ച വരെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, ഇനി അടുത്തതായിട്ട് വേണ്ടത് Skinwhitening ഓയിലാണ്. റീസെൻ്റ്ലി നമ്മൾ ഒത്തിരി ഓയിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് വരുന്ന ടൊമാറ്റോയുടെ ഓയിലാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അത് ഒരു ടീസ്പൂൺ ചേർക്കുക. ഓയിലി സ്കിന്നുകാർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അത് ചേർത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചേർക്കുന്നത് സാഫ്രോൺ അലോവേര ജെല്ലാണ് ഷംനൂസ് ഓർഗാനിയുടെ. അത് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവ മൂന്നും കൂടി നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഞാനിവിടെ സിറം കൺസിസ്റ്റൻസിയിലാണ് ഇത് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഇനി നിങ്ങൾക്ക് ക്രീമായിട്ട് വേണം അല്ലെങ്കിൽ ജെൽ ടൈപ്പായിട്ട് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആലോവേര ജെല്ലിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ സിറം ടൈപ്പ് ഉപയോഗിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിൻ്റെ പേരിൽ ഞാനൊരു സിറം ടൈപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഓക്കെ, നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ നമ്മൾ ഇതുപോലെ സിറമൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിന് ഡ്രോപ്പർ മാക്സിമം വിട്ട് പിടിക്കാനായിട്ട് നോക്കുക കേട്ടോ. ആരും മുട്ടിച്ചിട്ട് ചെയ്യരുത്, നമുക്കിത് പെട്ടെന്ന് ചീത്തയായി പോകും. നിങ്ങൾ കൊമേഴ്ഷ്യലി മേടിക്കുന്ന ഏത് സിറം ആണെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യുക കേട്ടോ. വിട്ട് വെച്ചിട്ട് വേണം, അത് മുട്ടിച്ച് ചെയ്യരുത്, കാരണം നമ്മുടെ സ്കിന്നിലത്തെ ബാക്ടീരിയ കൂടി അതിനകത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ ടോട്ടൽ ഫേസിൽ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. എന്നിട്ട് ലീവ് ചെയ്യണമെങ്കിൽ ലീവ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു ബൗളിനകത്ത് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിൻ്റെ യാതൊരു ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.